നമ്മൾ പറയാൻ പോകുന്നത് പരീക്ഷിത്ത് മഹാരാജാവിനെ പറ്റി തന്നെയാണ്. മുപ്പത് കൊല്ലത്തെ രാജ്യഭരണത്തിന് ശേഷം അറുപത്താറാമത്തെ വയസ്സിൽ ഒരു ദിവസം പരീക്ഷിത്ത് രാജാവ് നായാട്ടിന് വേണ്ടി കാട്ടിലേക്ക് പുറപ്പെട്ടു. വളരെ നേരം വന്യമൃഗങ്ങളെ വേട്ടയാടി നടന്നപ്പോൾ അദ്ദേഹം വിശപ്പും ദാഹവും കൊണ്ട് ക്ഷീണിതനായി തീർന്നു. അല്പം ജലമന്വേഷിച്ച് അങ്ങുമിങ്ങും നോക്കിയപ്പോൾ അടുത്തു തന്നെ ഒരു ആശ്രമം കണ്ടു. ആശ്രമാങ്കണത്തിൽ ഒരു മുനി കണ്ണടച്ച് ധ്യാനനിരതനായി ഇരിക്കുന്നു. രാജാവ് മുനിയോട് അല്പം ജലം ചോദിച്ചു. എന്നാൽ മുനി കണ്ണു തുറന്നു നോക്കുകയോ മറുപടി പറയുകയോ ഒന്നും ചെയ്തില്ല. അതൊരു ധിക്കാരമായി തെറ്റിദ്ധരിച്ച രാജാവ് സമീപത്ത് ചത്തു കിടന്നിരുന്ന ഒരു പാമ്പിനെ വില്ലിൻ്റെ അഗ്രം കൊണ്ട് തോണ്ടിയെടുത്ത് മുനിയുടെ കഴുത്തിലിട്ടിട്ട് പരിസ പരിവാരസമേതം കൊട്ടാരത്തിലേക്ക് മടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ മുനികുമാരൻ അവിടെ വരികയും അച്ഛൻ്റെ കഴുത്തിൽ ചത്ത പാമ്പ് കിടക്കുന്നത് കാണുകയും ചെയ്തു. ഈ ഹീനകൃത്യം ചെയ്തവൻ ഇന്നേക്ക് ഏഴാം പക്കം പാമ്പ് കടിച്ച് മരിക്കട്ടെ എന്ന് മുനികുമാരൻ ശപിച്ചു. അദ്ദേഹം അധികം താമസിയാതെ മുനി ധ്യാനത്തിൽ നിന്നുണർന്നു. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹം മനസ്സിലാക്കി. പരീക്ഷിത്ത് രാജാവ് ആണ് തൻ്റെ കഴുത്തിൽ ചത്തപാമ്പിനെ കൊണ്ടിട്ടതെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് അദ്ദേഹം അറിഞ്ഞു. രാജാവ് വിവരമില്ലാതെ ചെയ്ത തെറ്റ് ക്ഷമിക്കുന്നതിന് പകരം അദ്ദേഹത്തെ ശപിച്ചത് അവിവേകമായിപ്പോയി എന്ന് മുനിപുത്രനെ ശാസിച്ചു. എന്ന് മാത്രമല്ല, ഉടൻ തന്നെ എന്തെങ്കിലും പ്രതിവിധി എടുക്കത്തക്കവണ്ണം ശാപവൃത്താന്തം രാജാവിനെ അറിയിക്കുകയും ചെയ്തു. ഈ ശാപവാർത്ത ഭക്താഗ്രിമനായ പരീക്ഷിത്തിനെ ക്രുദ്ധനോ ഭീതിതനോ ആക്കിയില്ല. പരഗതിക്ക് വേണ്ട പോലെ തയ്യാറാകത്തവണ്ണം മുൻകൂട്ടി വിവരം അറിയിച്ചതിൽ അദ്ദേഹത്തിന് മുനിയോട് കൃതജ്ഞതയാണ് തോന്നിയത്. മരണം അനിവാര്യമായിരുന്നെങ്കിലും ചില നിവാരണ മാർഗങ്ങൾ കൈക്കൊള്ളാൻ അദ്ദേഹം തീരുമാനിച്ചു. രാജ്യഭാരം പുത്രനായ ജനമേജയനെ ഏൽപ്പിച്ചു. ഗംഗാനദിയുടെ മധ്യത്തിൽ ഇഴജന്തുക്കൾക്ക് പ്രാപ്യമല്ലാത്ത വിധം ഒറ്റത്തൂണിലൊരു മണ്ഡപം നിർമ്മിച്ച് ഏഴു ദിവസം മുഴുവൻ ആ മണ്ഡപത്തിൽ നിരാഹാരവ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ഈശ്വരചിന്തയിൽ മാത്രം കഴിയാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തു. ചില ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരും മഹർഷിമാരും ഭഗവത് സേവാനിരതരായി രാജാവിനോടൊപ്പം കഴിയുന്നതിന് വേണ്ടി ആ മണ്ഡപത്തിൽ ഒത്തുചേർന്നു. അവരിൽ പ്രധാനിയായിരുന്ന വേദവ്യാസപുത്രനായ ശ്രീ ശുകബ്രഹ്മർഷി ശ്രീ വേദവ്യാസ വിരചിതവും ഭക്തി സാന്ദ്ര സംവർദ്ധകവുമായ ഭാഗവതം മുഴുവൻ ആ ഏഴു ദിവസം കൊണ്ട് പരീക്ഷിത്തിനെ ചൊല്ലിക്കേൾപ്പിച്ചു. അതിൻ്റെ സ്മരണയ്ക്കാണ് ഭാഗവത സപ്താഹ പരാ പാരായണം ഇന്നും പലയിടങ്ങളിലും നടന്നു വരുന്നത്. ശ്രീമദ് ഭാഗവതം മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണൻ്റെ ലീലാ പ്രധാനങ്ങളെ വിവരിക്കുന്നൊരു പുരാണമാണ്. അതിൻ്റെ കർത്താവായ വേദവ്യാസൻ മഹാവിഷ്ണുവിൻ്റെ ഒരവതാരവുമാണ്. ദ്വാപരയുഗാവസാനമായപ്പോഴേക്കും ധർമ്മം ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത് കണ്ട് വ്യാസൻ വളരെ ദുഃഖിതനായി. കലിയുഗത്തിൽ ധർമ്മം ലോകത്തിൽ നിലനിൽക്കുകയില്ലെന്ന് കണ്ട് അത്യന്തം ദുഃഖിതനായി ഭവിച്ച വേദവ്യാസൻ ജനങ്ങളുടെ ഇടയിൽ ധർമ്മം നിലനിർത്തുന്നതിന് വേണ്ടി വേദം മുഴുവനും എല്ലാവർക്കും പഠിക്കത്തക്കവിധം ക്രമപ്പെടുത്തി നാലായി വിഭജിച്ചു. അതുകൊണ്ടും തൃപ്തി വരാതെ വേദതത്ത്വങ്ങൾ ഏത് സാധാരണക്കാരനും എളുപ്പത്തിൽ ഗ്രഹിക്കത്തക്കവണ്ണം രസകരമായ കഥകൾ കൊണ്ട് വിശദീകരിച്ച് പതിനെട്ട് പുരാണങ്ങൾ രചിച്ചു. എന്നിട്ടും ഭഗവാൻ വേദവ്യാസൻ തൃപ്തനായില്ല. അദ്ദേഹം ദുഃഖിച്ചിരിക്കുമ്പോഴാണ് നാരദ മഹർഷി അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നത്. ധർമ്മോദ്ധാരണത്തിന് വേദപഠനം തുടങ്ങിയുള്ള ജ്ഞാനമാർഗത്തിനല്ല ഭക്തിമാർഗത്തിനാണ് കലിയുഗത്തിൽ പ്രസക്തി ഉള്ളതെന്നും അതുകൊണ്ട് ഭക്തി സംവർദ്ധകമായ ഒരു പുരാണം രചിച്ച് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നതാണ് ധർമ്മസ്ഥാപനത്തിനുള്ള ഏറ്റവും ഉത്തരം ഉത്തമ മാർഗമെന്നും അതിന് ഏറ്റവും ആകർഷകമായ വിഷയം സാക്ഷാൽ ശ്രീനാരായണൻ്റെ ലീലകളാണെന്നും നാരദൻ അഭിപ്രായപ്പെട്ടതനുസരിച്ചാണ് വേദവ്യാസൻ ശ്രീ മഹാഭാഗവതം രചിച്ചത്. ഭാഗവതം ആദ്യമായി പഠിച്ചതും പരീക്ഷിത്തിന്റെ മുമ്പാകെ പല പണ്ഡിതന്മാരുടെയും സാന്നിധ്യത്തിൽ അവതരിപ്പിച്ചതും വ്യാസപുത്രനായ ശുകൻ തന്നെയാണ്. ഇനി പരീക്ഷിത് മഹാരാജാവിന് എന്ത് പറ്റിയെന്ന് നോക്കാം. ഏഴ് ദിവസം ഏകദേശം പൂർത്തിയാകുന്നതുവരെ ശുകൻ പരീക്ഷിത്തിനെ ഭാഗവതം കേൾപ്പിച്ചു കൊണ്ടിരുന്നു. അതിനുശേഷം സർപ്പദംശനത്തിന് പ്രവചിക്കപ്പെട്ടിരുന്ന സമയം മിക്കവാറും കഴിയാറായി എന്നത് കണ്ട് എല്ലാവരും സമാശ്വസിച്ചു. എങ്കിലും പരീക്ഷിത്ത് പിന്നെയും മരണത്തെ പ്രതീക്ഷിച്ചു കൊണ്ടുതന്നെ കിടന്നു. ഇതിനിടയിൽ രാജാവിനെ വിഷബാധയിൽ നിന്ന് രക്ഷിക്കാൻ തയ്യാറായി പല വിഷഹാരികളും ഗംഗാതീരത്തിലെത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. തക്ഷകൻ ഉൾപ്പെടെയുള്ള സർപ്പങ്ങളുടെ പിതാവായ കശ്യപനും അക്കൂട്ടത്തിലൊരാളായിരുന്നു. തക്ഷകൻ തൻ്റെ മകനാണെങ്കിലും ക്രൂരനായ അവൻ്റെ ദംശനമേറ്റ് പരീക്ഷിത്തിനെപ്പോലുള്ള ഉത്തമനായ ഒരു രാജാവ് മരിച്ചു പോകാൻ അനുവദിച്ചുകൂടാ എന്ന് വിചാരിച്ചാണ് കശ്യപൻ അദ്ദേഹത്തെ രക്ഷിക്കാനായി പുറപ്പെട്ടത്. വഴിക്ക് വെച്ച് അദ്ദേഹം ഒരു ബ്രാഹ്മണനെ കണ്ടുമുട്ടി. ഒറ്റ നോട്ടത്തിൽ തന്നെ അത് തക്ഷകൻ ബ്രാഹ്മണ വേഷത്തിൽ രാജാവിനെ ദംശിക്കാൻ പോകുന്നതാണെന്ന് കശ്യപന് മനസ്സിലായി. രണ്ടുപേരും അന്യോന്യം അവരുടെ ഉദ്യമങ്ങളിൽ നിന്നും പിന്തി പിന്തിരിപ്പിക്കാൻ ഒരു വൃഥാശ്രമം നടത്തി. അത് ഫലിക്കാതെ വന്നപ്പോൾ ഒരു ബലപരീക്ഷണം തന്നെ നടത്തി നോക്കി. തൻ്റെ വിഷമേറ്റ് നശിക്കുന്നതിനെ പുനരുജ്ജീവിപ്പിക്കുവാൻ കശ്യപനെ കൊണ്ടാവില്ലെന്ന് വീമ്പ് പറഞ്ഞുകൊണ്ട് തക്ഷകൻ അടുത്തു തന്നെ നിന്നിരുന്ന ഒരു അരയാൽ വൃക്ഷത്തിൽ ഉഗ്രമായി ദംശിച്ചു. വിഷത്തിൻ്റെ ശക്തി കൊണ്ട് ആ വൃക്ഷം മുഴുവൻ നിമിഷത്തിനുള്ളിൽ കരിഞ്ഞു ചാമ്പലായി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, കശ്യപ മഹർഷി ഒരു മന്ത്രം ജപിച്ച് അല്പം വെള്ളം തളിച്ച ഉടനെ ആ വൃക്ഷം പുനരുജ്ജീവിച്ച് തളിരിട്ട് ആദ്യത്തേതുപോലെ തന്നെയായി തീർന്നു. പിന്നീട് അനുനയ വാക്കുകൾ കൊണ്ടും അനവധി ദ്രവ്യം കൊടുത്ത് പ്രീണിപ്പിച്ചിട്ടും തക്ഷകൻ പിതാവിനെ പിന്തിരിപ്പിച്ചു. ബ്രാഹ്മണർക്ക് മണ്ഡപത്തിൽ പ്രവേശനം അനുവദിച്ചിരുന്നതിനാൽ ബ്രാഹ്മണ വേഷധാരിയായിരുന്ന തക്ഷകന് അവിടെ കടന്നുകൂടാൻ പ്രയാസമുണ്ടായില്ല. മണ്ഡപത്തിൽ പ്രവേശിച്ച ഉടനെ തക്ഷകൻ ഒരു കൃമിയുടെ രൂപത്തിൽ രാജാവിന് നിരാഹാരം അവസാനിപ്പിക്കുമ്പോൾ ഭക്ഷിക്കാൻ വച്ചിരുന്ന ഒരു മധുരനാരങ്ങയിൽ കയറിപ്പറ്റി.
സർപ്പദംശന സമയം കഴിയാറായി എന്ന് കണ്ട് രാജാവ് നിരാഹാര സമാപനത്തിന് വേണ്ടി ഒരു നാരങ്ങ കയ്യിലെടുത്തപ്പോൾ അതിന്റെ പുറത്തൊരു കൃമിയെ കണ്ടു. രാജാവ് അല്പം വിജയോന്മേഷത്തോടുകൂടി ആ കൃമിയെങ്കിലും തന്നെ ദംശിച്ച് മുനികുമാരന്റെ ശാപം സത്യമായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വിരൽത്തുമ്പ് കൊണ്ട് സ്പർശിച്ചു. ഉടൻ തന്നെ അതൊരു ഉഗ്രസർപ്പമായി രാജാവിനെ ദംശിക്കുകയും വിഷമേറ്റ് രാജാവ് തൽക്ഷണം മരിക്കുകയും ചെയ്തു. പരീക്ഷിത്തിന്റെ പുത്രനായ ജനമേജയൻ തക്ഷകനോടും സർപ്പവംശത്തിനോടു തന്നെയും പ്രതികാരം ചെയ്യാൻ ഒരു സർപ്പസത്രമാരംഭിച്ചു. വിഷവാഹികളായ അസംഖ്യം സർപ്പങ്ങളെ ആവാഹിച്ച് ഹോമാഗ്നിയിൽ വീഴ്ത്തി ദഹിപ്പിച്ചു. ഭയഭീതനായിത്തീർന്ന തക്ഷകൻ തന്റെ മിത്രമായ ദേവേന്ദ്രന്റെ മടിയിൽ അഭയം പ്രാപിച്ചു. എത്ര തന്നെ ആവാഹിച്ചിട്ടും തക്ഷകൻ വീഴുന്നില്ലെന്ന് കണ്ടപ്പോൾ ജനമേജയന് കാര്യം മനസ്സിലായി. ഉടനെ ദേവേന്ദ്രനോടുകൂടിത്തന്നെ തക്ഷകനെ ഹോമകുണ്ഡത്തിലേക്കാവാഹിച്ചു. ദേവേന്ദ്രന്റെ ഇരിപ്പിടം ഇളകിത്തുടങ്ങി. തക്ഷകനോടുകൂടിത്തന്നെ താഴോട്ട് പതിക്കുമെന്ന അവസ്ഥയായി. മൂന്നു ലോകങ്ങളും ഒന്നുപോലെ പരിഭ്രമിച്ചു. ഈ സന്ദർഭത്തിൽ ദേവാചാര്യനായ ബൃഹസ്പതി പെട്ടെന്ന് ജനമേജയനെ സമീപിച്ച് സാന്ത്വന വാക്കുകൾ കൊണ്ടും തത്വോപദേശങ്ങൾ കൊണ്ടും സർപ്പസത്രം അവസാനിപ്പിച്ചു.